കോതമംഗലം ചെറിയ പള്ളിയെ സംബന്ധിച്ച് ഇന്ന് അഡീഷണൽ ചീഫ് സെക്രട്ടറിയും ജില്ലാ കളക്ടറും ഓരോ അഫിഡവിറ്റുകൾ ഫയൽ ചെയ്തിട്ടുണ്ട്. ഒത്തിരി ചോദ്യങ്ങളും സംശയങ്ങളും സോഷ്യൽ മീഡിയ വഴിയായി വരുന്നതുകൊണ്ട് ഒരു മറുപടി നൽകാമെന്ന് വിചാരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അഞ്ച് ചെറിയ പള്ളി ഇടവാംഗങ്ങൾ ചേർന്ന് അഡ്വക്കേറ്റ് നെടുമ്പാറ മുഖാന്തരം ഒരു കേസ് ഫയൽ ചെയ്തിരുന്നു. കക്ഷി ചേരാനുള്ള അപേക്ഷയും അതിനോടൊപ്പം തന്നെ ഒരു ഐ എയുമാണ് ഫയൽ ചെയ്തിരുന്നത്. പക്ഷേ കോടതി അത് അനുവദിച്ചില്ല. അഡീഷണൽ ചീഫ് സെക്രട്ടറി ഈ കേസിൽ കക്ഷിയല്ല, അഫിഡവിറ്റിൽ തന്നെ അത് എടുത്തു പറയുന്നുണ്ട്. തന്നെയുമല്ല, ആരോ എഴുതി കൊടുത്ത കുറേ അബദ്ധങ്ങൾ അതിലെഴുതി പിടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റിൽ കോതമംഗലത്ത് കോവിഡ് സെൻറ്റർ പ്രവർത്തിക്കുന്നു, കോവിഡ് വ്യാപനം, ഇതൊക്കെ കുറേ നാളുകളായി പറഞ്ഞു വരുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഒറ്റ കാര്യമേ ഉള്ളൂ, ഇതെല്ലാം കേസ് പരിഗണിക്കുന്ന സമയത്തായിരുന്നു പറഞ്ഞിരുന്നെങ്കിൽ കുറേ കൂടിയൊരു സാധ്യതയുണ്ടായിരുന്നു. ബസ് പോയിട്ട് കൈ നീട്ടിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ ദിവസം കോടതി പറഞ്ഞത് ഇതാണ്: ഈ കേസിനെ സംബന്ധിച്ച് ഉള്ള കാര്യങ്ങളെല്ലാം പരിഗണിച്ചു, അത് ഓർഡർ പറയാൻ വച്ചിരിക്കുകയാണ്, ഇനി ഇതൊന്നും പരിഗണിക്കാൻ പറ്റിയ സമയമല്ല എന്ന് പറഞ്ഞിട്ടാണ് കഴിഞ്ഞ ദിവസം കോടതി അഡ്വക്കേറ്റ് നെടുമ്പാറ കൊടുത്ത കേസിൽ അത് തള്ളിക്കളഞ്ഞത്. അതിൽ നിന്നും വ്യത്യസ്തമായി എന്തെങ്കിലും വരും എന്ന് ഞാൻ കരുതുന്നില്ല. മറ്റൊരു കാര്യം, കേൾക്കുന്ന പടി നമുക്ക് കോടതി ഉത്തരവുകൾ നടപ്പാക്കി കിട്ടും എന്ന് നിങ്ങളാരും വിചാരിക്കണ്ട. ഏതെങ്കിലും കാരണവശാൽ സി ആർ പി എഫിന് ചുമതല കൊടുത്തുകൊണ്ട് ഈ കോടതി ഓർഡർ ഇട്ടാൽ പോലും അതിന് ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ പോകാൻ പ്രൊവിഷനുണ്ട്. അതിനുശേഷം സുപ്രീം കോടതിയിൽ പോകാനും പ്രൊവിഷനുണ്ട്. അപ്പോൾ ഇതൊന്നുമില്ല എന്ന് വിചാരിച്ച് കേസ് അവസാനം തീരുകയാണ് എന്നൊന്നും നമ്മൾ കരുതണ്ട. കേസ് കേസിൻ്റെ വഴിയേ നടക്കും. ഈ കാര്യത്തിൽ ഒരു പരിധി വിട്ട് നമ്മൾ എന്തെങ്കിലും ആശങ്കാകുലരാകേണ്ട കാര്യമില്ല. എത്രയോ വർഷങ്ങളായി അനധികൃതമായി യാക്കോബായക്കാർ ആ പള്ളി കൈവശം വെച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നാളുകൾ കൂടി കൈവശം വയ്ക്കും. പക്ഷേ ഒരു വ്യത്യാസം നമ്മൾ തിരിച്ചറിയണം. ഒരു ഇരുന്നൂറ് പേര് പേരിൽ താഴെ മാത്രമാണ് അവിടെ സമരത്തിൻ്റെ മുന്നിൽ വന്നു നിൽക്കാനുള്ളൂ. ചെറിയ പള്ളി ഇടവാംഗങ്ങളായ തൊണ്ണൂറ്റിയെട്ട് ശതമാനം ആളുകളും ഈ പരിപാടികളോടെല്ലാം മുഖം തിരിച്ചു നിൽക്കുകയാണ്. പ്രത്യേകിച്ച് കുരിശിൻ്റെ മേളിൽ കയറി ഇന്ന് സമരം ചെയ്തു തുടങ്ങിയതോടുകൂടി അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ധാർമ്മികതയോ ഏതെങ്കിലും തരത്തിലുള്ള കേസുമായി ബന്ധപ്പെട്ട് അവകാശങ്ങളൊക്കെ പറയാനുണ്ടെങ്കിലും അതോടുകൂടി പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ അവർ മുഖം നഷ്ടപ്പെട്ടവരായി മാറി. അതും ഒരു വൈദിക സഹോദരൻ്റെ നേതൃത്വത്തിൽ ചെയ്ത ഒരു വലിയ തെറ്റായൊരു പ്രവൃത്തി. അത് കഴിഞ്ഞ ദിവസം കോതമംഗലത്തുനിന്ന് ഒരാൾ വിളിച്ചപ്പോൾ പറഞ്ഞതുപോലെ, ഇനി നമ്മൾ കേസൊന്നും നടത്തണ്ട, ബാവ നോക്കിക്കോളും, എല്ലാം അവസാനിക്കാൻ വേണ്ടിയിട്ടുള്ള പണികളാണ് ഈ ചെയ്യുന്നതെല്ലാം എന്നാണ്. ഇന്ന് ചെറിയ പള്ളിയുടെ പരിശുദ്ധ മദ്ബഹായുടെ താഴെ നൗഷാദ് ഉൾപ്പെടെയുള്ള ആളുകളെ പിടിച്ചു നിർത്തി പ്രസംഗിപ്പിച്ചു. കോതമംഗലം ചെറിയ പള്ളിയിൽ ആരാധന നടക്കേണ്ട സ്ഥലം ഒരു പൊതുയോഗ കേന്ദ്രമാക്കി അവർ മാറ്റി. കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും ഒക്കെ ഗുഹയാക്കി തീർത്ത യെരുശലേം ദേവാലയത്തിൽ കർത്താവ് പ്രവർത്തിച്ചതുപോലെ പരിശുദ്ധ ബാവയുടെ സാന്നിധ്യം വരും ദിവസങ്ങളിൽ എന്താണ് എന്നുള്ളത് ഇവരെല്ലാം തിരിച്ചറിയും. സമാധാനമായി സ്വസ്ഥതയോടെ പ്രാർത്ഥനയോടെ കഴിച്ചു കൂട്ടുക. എല്ലാ കാര്യങ്ങളിലും കൃത്യമായ ഒരു തീരുമാനം ഉണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.